Praise the Lord. Hallelujah. ഇത് മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിലെ 1 മുതൽ തിരുവചനം പറയുന്നു. അതിൽ പ്രത്യേകിച്ച് രണ്ടാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: 6 ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് യേശു ഒരു ഉയർന്ന മലയിലേക്ക് പോയി അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവന്റെ വസ്ത്രങ്ങൾ ഭൂമിയിലെ ഏത് അലക്കുകാരനും വെളുപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വെണ്മയും തിളക്കവുമുള്ളവയായി. ആമേൻ. Hallelujah, hallelujah. നമുക്ക് പലപ്പോഴും ചില സമയങ്ങൾ ചില ഗ്രൂപ്പുകൾ മാറുന്നൊരു അവസ്ഥയുണ്ട് അല്ലേ? നമ്മൾ ഒരുപാട് ശിഷ്യന്മാരിൽ നിന്നും കർത്താവ് 12 ശിഷ്യരെ വിളിക്കുന്നതാണ്, അപ്പോസ്തലരാക്കി മാറ്റുന്നു. അതിൽ നിന്ന് വീണ്ടും എന്നാ പറയാ, ഒരു കോർ ഗ്രൂപ്പിനെ തെരഞ്ഞെടുക്കുന്നതായി കാണിക്കുന്നത്. അല്ലെ, യാക്കോബ്, യോഹന്നാൻ, പത്രോസ് ഇവരെന്നെ മാത്രം. അപ്പൊ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ചിലപ്പം എന്താ പറയാ വിഷമമുണ്ടാവും. അവരെന്നെ മാത്രം കൊണ്ട് ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത്. കർത്താവ് ഓരോ വ്യക്തികളും വ്യത്യസ്ത ദൗത്യത്തിന് വേണ്ടിയാ തെരഞ്ഞെടുക്കുന്നത്. എന്നുവെച്ചെങ്കിൽ നമ്മൾ അപ്പോസ്തലരും അല്ലെങ്കിൽ മറ്റ് അനേക പേരിൽ നിന്നാണ് തെരഞ്ഞെടുക്കുന്ന ഓരോ ശിഷ്യഗണത്തെയും. ഇന്നും കർത്താവ് തെരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? എല്ലാവർക്കും സാബ് കൊടുത്തിട്ടാവാൻ പറ്റില്ല, എല്ലാവർക്കും വട്ടായച്ചാവാൻ പറ്റില്ല, എല്ലാവർക്കും സജ്ജിതാവാൻ പറ്റില്ല. ഓരോ വ്യക്തികളും വ്യത്യസ്തമായ എന്താ പറയുക വിളി കർത്താവ് തരുകയാണ്. അതിൽ നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. കർത്താവിന്റെ വിളി അങ്ങനെയാണ് തന്നത്. അപ്പൊ കർത്താവിന്റെ വിളിയിൽ വിശ്വസ്ത പാലിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ ഈ 3 പേര് ഒരു കോർ ഗ്രൂപ്പായി എടുത്തു. ആ സ്വർഗത്തിന്റെ വലിയൊരു രഹസ്യം കർത്താവ് കാണിച്ചു കൊടുക്കുകയാണ് അവർക്ക്. ഈ 3 പേർക്ക് ഒരു വലിയ രഹസ്യം കാണിച്ചു. കാരണം ഈ 3 പേരെയും കർത്താവ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് ഇല്ലേ? അതിൽ പത്രോസിനെ ആരാക്കി മാറ്റി? പത്രോസ് സഭയുടെ തലവനാക്കി മാറ്റി എന്നൊക്കെ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. രൂപാന്തരീകരണം സംഭവിക്കുകയാണ്. സ്വർഗത്തിന്റെ രഹസ്യം കാണിച്ചു കൊടുക്കുകയാണ്. ഉയർന്ന മലയിലേക്ക് പോയി സ്വർഗത്തെ എന്താ രഹസ്യം. അപ്പൊ കർത്താവിന്റെ ആ ഡ്രസ്സ് ഭൂമിയിൽ ആരലക്കുന്നതിനേക്കാൾ വെണ്മയുള്ളതായി മാറി എന്ന് നമ്മൾ കർത്താവ് കാണിച്ചു കൊടുക്കുകയാണ്. എൻ്റെ ദൈവം നമ്മളെ ദൈവ രഹസ്യത്തിന്റെ ഉറവിടങ്ങള് കർത്താവ് കാണിച്ചു തരികയാണ്. താബോർ മലയിൽ വെച്ച് കർത്താവ് ഈ 3 ശിഷ്യന്മാർക്ക് അല്ലെങ്കിൽ അപ്പോസ്തലന്മാർക്ക് ഈ രഹസ്യം കാണിച്ചു കൊടുക്കുന്നത് എൻ്റെ ദൈവമക്കളെ, എന്നെയും നിങ്ങൾക്കും ഇങ്ങനെ ദൈവിക രഹസ്യങ്ങള്, ദൈവികമായ വെളിപ്പെടുത്തലുകള് തരാൻ തയ്യാറായിട്ട് നിൽക്കുക. ആമേൻ, ഹല്ലേലൂയ. വചനത്തിന്റെ പുതിയ ഉറവിടങ്ങള്, അല്ലെങ്കിൽ വചനത്തിന്റെ രഹസ്യങ്ങള്, അല്ലെങ്കിൽ കർത്താവ് നമ്മളെ കുറിച്ച് എന്തിനു വേണ്ടിയാണ് ഭൂമിയിലേക്ക് നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, എന്തിനു വേണ്ടിയാണ് എന്നെയും നിങ്ങളും വിളിച്ചിട്ടുണ്ടെങ്കിൽ, ആ ദൗത്യങ്ങൾ വ്യക്തമാക്കുന്ന തരത്തിൽ പരിശുദ്ധാത്മാവ് ഓരോ ദിവസം എന്നോടും നിങ്ങളോടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ദിവ്യ രഹസ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. അതിനുവേണ്ടി നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ വിട്ടുകൊടുക്കണം. ഭൂമിയിലെ ഇന്നല്ലെങ്കിൽ നശിച്ചു പോകാൻ പോകുന്ന ഈ കാണപ്പെടുന്ന കുറെ വസ്തുക്കളിലേക്കല്ല എന്റെ നിങ്ങളും ശ്രദ്ധ ചെല്ലുന്നത്. ഇല്ലെങ്കിൽ കാണാപ്പാടം ഈ രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ കുറച്ച് വചനങ്ങൾ ഏറ്റുകൊണ്ട് വാങ്ങുമ്പോൾ ആ രഹസ്യങ്ങൾ എനിക്ക് മനസ്സിലാക്കണമെങ്കിൽ ഏകാഗ്രതയോടെ ഈ വചനം ഈ താബോർ മലയിൽ വെച്ച് എന്തുകൊണ്ടാണ് ഈ മൂന്ന് ശിഷ്യന്മാരെ സെപ്പറേറ്റ് വിളിച്ചുകൊണ്ട് ഈ രഹസ്യം വെളിപ്പെടുത്തി കൊടുത്തത്, സ്വർഗീയ രഹസ്യം വെളിപ്പെടുത്തി കൊടുത്തത്? ഇതേപോലെ ഒരു സ്വർഗീയ രഹസ്യം എനിക്കും നിങ്ങൾക്കും വെളിപ്പെടുത്താൻ സ്വർഗം തയ്യാറാകുക. അതിനെത്രമാത്രം ഞാൻ ഡെഡിക്കേറ്റഡായി മാറുന്നു, ഞാൻ സമർപ്പണം ചെയ്ത വ്യക്തികളായി മാറുന്നു, സമർപ്പിക്കപ്പെടുന്നുണ്ട് ഞാൻ അതിനോട് എത്രമാത്രം മാറുന്നുണ്ട്. അത് അതര വ്യായാമം പോലുള്ള ജപമാലയാണ് ഞാനും നിങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. എന്നെയും ഒരു സെപ്പറേറ്റ് ഒരു വിളിച്ച് കർത്താവ് ഒരു സെപ്പറേറ്റ് ഒരു വിളി. അമ്മേ ഹല്ലേലൂയ. എനിക്കൊരു കാര്യം പറയാൻ, ഞാൻ പ്രത്യേകിച്ച് ജപമാലയുടെ ഒരു ശുശ്രൂഷ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ത്യയിലെ ദിവസം 1 ലക്ഷം ജപമാല ചെല്ലുന്ന വലിയൊരു ഗ്രൂപ്പ് തുടങ്ങണമെന്ന പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയപ്പോൾ ഈ കാര്യം പറയാനായിട്ട് അന്നത്തെ സഹായം മാത്രം ഇന്നത്തെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായ നമ്മുടെ റാഫേൽ തട്ടിൽ പിതാവ് എൻ്റെ അടുത്തേക്ക് ഞാൻ ചെന്നപ്പോൾ പിതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ജോയ്സ, 1 ലിറ്റർ പെട്രോൾ അടിച്ചുകൊണ്ട് നീ ഹിമാലയം കയറാൻ നോക്കരുത്. ആമേൻ ഹല്ലേലൂയ. പിന്നെ പറഞ്ഞതെന്നറിയോ, നീ എന്നെ തേടി വരില്ല, ഞാൻ നിന്നെ തേടി വരണം. ഒരു പിതാവ് എന്നെ തേടി വരണം, ഞാൻ എത്രമാത്രം പവർഫുള്ളായി മാറണം. അല്ലെങ്കിൽ 1 ലിറ്റർ പെട്രോൾ അടിച്ചു നമുക്ക് ഹിമാലയം കയറാൻ നമുക്ക് സാധിക്കുമോ? അതിന് അർത്ഥം എന്നാണെന്നറിയോ, നീ ഏതൊരു ശുശ്രൂഷയിലേക്ക് നീ ഇറങ്ങപ്പെടുമ്പോഴും ശരി, അത്രമാത്രം ഒരുങ്ങി പ്രാർത്ഥിച്ച് വിവേകിച്ച് അറിഞ്ഞ് ശക്തിപ്പെട്ടിട്ട് മാത്രമേ ഇത് ഇറങ്ങാൻ പാടുള്ളൂ. അതിനോട് നീ ഒരുങ്ങണം, നന്നായി ഒരുങ്ങണം, ശക്തിപ്പെടണം. എന്റെ ദൈവമക്കളെ, ഈ ദിവ്യ രഹസ്യങ്ങൾ നമുക്ക് കർത്താവ് വെളിപ്പെടുത്തി തരണമെങ്കിൽ അത് നിശ്ചിതമായ വ്യക്തികൾക്ക് മാത്രമല്ല, ഞാനും നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന സ്വർഗത്തിന്റെ രഹസ്യങ്ങൾ അല്ലെങ്കിൽ കവാടങ്ങൾ തുറന്നു തരുന്നേ. അതിനൊരു അഭിഷേകത്തിന് വേണ്ടി നമ്മൾ ഈ രഹസ്യം നമുക്ക് ധ്യാനിക്കാം. ഈ ഒരു അഭിഷേകം എന്നിൽ നിറയപ്പെടുവാൻ, ഒരു മാറ്റപ്പെടുവാൻ, മറ്റുള്ളവരിൽ നിന്ന് മാറ്റപ്പെടുവാൻ. ആമേൻ ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നെയും നിങ്ങളൊക്കെ ദൈവത്തിന്റെ വിളി, ആ വിളി എന്തെന്ന് ഞാൻ തിരിച്ചറിയണം. സ്വർഗീയ രഹസ്യങ്ങൾ ഞാൻ ഓരോ ദിവസവും എനിക്ക് കണ്ടെത്തണം. എന്നാൽ മാത്രമേ എനിക്ക് മുന്നേറാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നിരാശയിൽ പെട്ടുകൊണ്ട് അച്ഛാ പ്രാർത്ഥിക്കുക, ബ്രദറെ പ്രാർത്ഥിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. സ്വർഗീയ രഹസ്യത്തിന്റെ വെളിപ്പെടുത്തലുകൾ, അതിന് രഹസ്യങ്ങൾ അറിയാനുള്ള ഒരു അഭിഷേകം കർത്താവെ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. ഒരു പുതിയ രൂപാന്തരീകരണം കർത്താവ് എൻ്റെ ജീവിതത്തിലും സംഭവിക്കട്ടെ. കർത്താവ് സ്വർഗത്തിന്റെ ദിവ്യ രഹസ്യങ്ങൾ ഞങ്ങളും അറിയട്ടെ. അതിനുള്ള അഭിഷേകം, പുതിയ വാതിലുകൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. ആമേൻ.